بسم الله الرحمن الرحيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. السلام عليكم ورحمة الله وبركاته. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം മദ്ദുല്ലീനാണ്. മദ് മുത്തസിൽ, മദ് മുൻഫസിൽ, മദ്ദുൽ ലാസിം, മദ്ദുൽ ആരിൽ, ഈ നാല് മദ്ദുകളും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു കഴിഞ്ഞു. മദ്ദുൽ ലീൻ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ലീൻ അക്ഷരത്തെക്കുറിച്ച് പറയണം. എന്താണ് ലീനക്ഷരം? ഫത്ഹിന് ശേഷം വന്ന സുക്കൂനുള്ള യാവും വാവും, അതാണ് ലീനക്ഷരം. ഒന്നുകൂടി ശ്രദ്ധിക്കാം. ഫത്ഹിന് ശേഷം വന്ന സുക്കൂനുള്ള വാവും യാവും. ഇതാ ഉദാഹരണം, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഖുറൈഷ് എന്ന പദം നോക്കിയാട്ടെ. ഖുറൈഷ് എന്ന പദം, ആ പദത്തിൽ റാഇന് ഫതഹാണല്ലോ ഉള്ളത്. ആ ഫതഹിന് ശേഷം സുക്കൂനുള്ള യാ വന്നിട്ടില്ലേ? ഈ യാഇനാണ് എന്തു പറയല്? ലീനക്ഷരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഖൗഫ്, അടുത്ത ഉദാഹരണം നോക്കിയിട്ട് ഖൗഫ്, ഖൗഫ് എന്നുള്ളത് ഖാഇന് ഫതഹാണല്ലോ. ആ ഫതഹിന്റെ ശേഷം തൊട്ടടുത്ത് തന്നെ വാവ്, സുക്കൂനുള്ള വാവ് വന്നു. ഇങ്ങനെയുള്ള സുക്കൂനുള്ള വാവും അതുപോലെ തന്നെ സുക്കൂനുള്ള യാവും, ഫതഹിന് ശേഷം വന്ന സുക്കൂനുള്ള വാവ്, സുക്കൂനുള്ള യാ, ഇതിനാണ് ലീനക്ഷരം എന്ന് പറയുന്നത്. മദ്ദു ലീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലീനക്ഷരത്തിന്റെ ശേഷം, ഇപ്പൊ തൊട്ടുമുമ്പ് പറഞ്ഞ ലീനക്ഷരത്തിന് ശേഷം, ലീനക്ഷരത്തിന് ശേഷം ആരിലായ സുക്കൂൻ വന്നാൽ, ആരിലായ സുക്കൂൻ എന്താന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരിലായ സുക്കൂൻ എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യുമ്പോൾ മാത്രം ഉണ്ടാകുന്ന സുക്കൂൻ. ആ സുക്കൂൻ ലീനക്ഷരത്തിന് ശേഷം വന്നാൽ ആ മദ്ദിനാണ് മദ്ദുൽ ലീൻ എന്ന് പറയുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിക്കാം. ലീനക്ഷരത്തിന് ശേഷം ആരിലായ സുക്കൂൻ വന്നാൽ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ്ദുൽ ലീൻ എന്ന് പറയുന്നത്. നമ്മൾ തുടക്കത്തിലോതിയ സൂറത്തിലെ ഉദാഹരണങ്ങളും നോക്കാം. لإيلاف ഖുറൈശ് ഖുറൈശ് എന്ന് പറയുമ്പോൾ അവിടെ ഫത്ഹ്, റാക്ക് ഫത്ഹാണല്ലോ. അതിൻ്റെ ശേഷം സുക്കൂനുള്ള യാ വന്നു. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് എന്ത്? ലീനക്ഷരം എന്ന് പറഞ്ഞു. ആ ലീനക്ഷരത്തിന്റെ ശേഷം, അതായത് യാഇന്റെ ശേഷം പിന്നെ ഖുറൈശ് ആരുതായ സുക്കൂൻ വന്നു. കണ്ടോ? ഈലാഫിഹിം റിഹ്ലത്തശ്ശിതാഇ വസ്സൈഫ് വസ്സൈഫ്. അവിടെ ലീനക്ഷരത്തിന് ശേഷം സൈഫ് എന്നുള്ളിടത്ത് ഫാഇന് സുക്കൂൻ വന്നു. ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്. ബൈത്ത് ലീനക്ഷരമാകുന്ന യാ, സുക്കൂനുള്ള യാ ഉണ്ടല്ലോ, ഫത്ഹിന് ശേഷം വന്ന സുക്കൂനുള്ള യാ. ആ സുക്കൂനുള്ള യാഇന്റെ ശേഷം ബൈത്ത് എന്നുള്ള താഇന് സുക്കൂൻ വന്നു. അതിന് ആരിലായ സുക്കൂനാണ്. കാരണം താഇന് ശരിക്കും കെസറാണല്ലോ ഉള്ളത്. അത് നിർത്തുമ്പോൾ മാത്രമാണ് ബൈത്ത് എന്നുള്ള സുക്കൂൻ വരുന്നത്. അതുകൊണ്ട് അതിനെ അല്പം നീട്ടണം. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഖൗഫ് അവിടെ അങ്ങനെ തന്നെ ഫത്ഹിന് ശേഷം വന്ന വാവ്, സുക്കൂനുള്ള വാവ്, ആ വാവിന്റെ ശേഷം, അതായത് ലീനക്ഷരത്തിന്റെ ശേഷം ഫാഇന് സുക്കൂൻ വന്നു. അതന്നെ ആരിലായ സുക്കൂനാണ്. അങ്ങനെ വന്നാൽ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ്ദുൽ ലീൻ എന്ന് പറയുന്നത്. മദ്ദുൽ ലീൻ അത് അസ്ലീനേക്കാൾ അല്പം നീട്ടൽ നല്ലതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.